സഖാവ് വി എസിൻ്റെ ഭൗതിക ശരീരം ഇവിടെയാണ് സംസ്കരിക്കുന്നത്. സഖാവിനെ ഒരു വേള ഒന്നുകൂടി കാണാൻ കൂടിയവരുടെ മുദ്രാവാക്യം വിളിയാണ് നാം ഇവിടെ കേൾക്കുന്നത്. കേരളം ഇനി ഇത്തരത്തിൽ ഇനിയൊരു നേതാവിന് യാത്രയയപ്പ് നൽകുമോ, ഇത്തരത്തിലൊരു യാത്രയയപ്പ് നൽകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കേരളക്കര ഇന്ന് വരെ ഇത്ര വികാരനിർഭരമായൊരു മുദ്രാവാക്യം വിളി കേട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ടാകുന്നുണ്ട്. ഏതായാലും സഖാവ് വി എസിൻ്റെ സഖാവ് വി എസിൻ്റെ സാംസ്കാരിക അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്ന ഇടമാണ് നാം ഈ കാണുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഏതാനും മണിക്കൂറുകൾക്കകം ഇവിടെ എത്തും. സഖാവ് വി എസിനെ സ്വന്തം ചങ്കിലെ റോസാപ്പൂ എന്നാണ് സഖാക്കൾ വിളിക്കുന്നത്. ചങ്കിലെ റോസാപ്പൂവേ കണ്ണേ കരളേ വി എസ് എ എന്നാണ് അവർ വിളിക്കുന്നത്. കണ്ണേ കരളേ വി എസ് എ. മറ്റൊരു നേതാവിനും ഇത്തരത്തിലൊരു വിടവാങ്ങൽ ഇനി കേരളക്കര കാണുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. മഴ ഇനി എത്ര കോരിച്ചൊരിഞ്ഞാലും സഖാവ് വി എസിൻ്റെ ഭൗതിക ശരീരം കണ്ടിട്ടേ ഞങ്ങൾ മടങ്ങുള്ളൂ എന്നാണ് സഖാക്കൾ പറയുന്നത്. അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ളവരുണ്ട് അവരുടെ ധീര സഖാവിനെ കാണാൻ. ഒരേ ഒരു വി എസ്, ഞങ്ങളുടെ ചങ്കിലെ വി എസ്, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂ, കണ്ണേ കരളേ വി എസ് എ എന്നാണ് അവർ വിളിക്കുന്നത്. കോരിച്ചൊരിയുന്ന മഴ അതൊന്നും അവർക്കൊരു വിഷയമല്ല. സഖാവിൻ്റെ ഭൗതിക ശരീരം കാണാൻ, അതായത് പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ ഉള്ളവർ മുതൽ ബ്രാഞ്ച് തലത്തിലുള്ളവർ വരെ, എം എൽ എ മുതൽ എം പി വരെ, ഇനി ഇത്തരത്തിലൊരു യാത്രയയപ്പ് ഇനി ഒരു നേതാവിന് കേരളം കൊടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
D Y F I Zindabad! D Y F I Zindabad! D Y F I Zindabad! C P I M Zindabad! C P I M Zindabad! കണ്ണേ കരളേ വി എസ്! കണ്ണേ കരളേ വി എസ്! കണ്ണേ കരളേ വി എസ്! കണ്ണേ കരളേ വി എസ്! ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലുള്ളിലെ പ്രാണനിലൂടെ! ഞങ്ങളിലൊഴുകും പ്രാണനിലൂടെ!